Journey to വിക്ടറിയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികളിലെ കറണ്ട് അഫയേഴ്സാണ് ഈ വീഡിയോയിൽ നോക്കുവാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഇന്ത്യയിലെ ഒരു പ്രധാന സാഹിത്യ പുരസ്കാരമായ സരസ്വതി സമ്മാനെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സരസ്വതി സമ്മാൻ അത് മുപ്പത്തിനാലാമത്തേതാണ്. മുപ്പത്തിനാലാമത്തെ സരസ്വതി സമ്മാൻ ലഭിച്ചിരിക്കുന്നത് സാധു ഭദ്രേഷ് ദാസിനാണ്. സാധു ഭദ്രേഷ് ദാസിന് സ്വാമിനാരായണ സിദ്ധാനന്ദ സുധ എന്ന കൃതിക്ക് സരസ്വതി സമ്മാൻ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പത്തി മൂന്നാമത്തെ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. രൗദ്ര സാത്വികം എന്ന കൃതിക്ക് പ്രഭാവർമ്മയ്ക്ക് മുപ്പത്തി മൂന്നാമത്തെ സരസ്വതി സമ്മാൻ ലഭിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മുപ്പത്തിനാലാമത്തെ സരസ് സരസ്വതി സമ്മാനം സാധു ഭദ്രേഷ് ദാസിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പത്തി മൂന്നാമത്തെ പുരസ്കാരം പ്രഭാവർമ്മയ്ക്കും. രണ്ടുപേരുടെയും കൃതി ഓർമ്മയുണ്ടല്ലോ, എന്താണ്? സ്വാമിനാരായണ സിദ്ധാനന്ദ സുധ, പ്രഭാവർമ്മയുടേത് രൗദ്ര സാത്വികം. സരസ്വതി സമ്മാനത്തെക്കുറിച്ചൊന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് അത് നോക്കാം. കെ കെ ബിർള ഫൗണ്ടേഷനാണ് എന്ത് ചെയ്യുന്നത്? സരസ്വതി സമ്മാനം നൽകുന്നത്. K K Birla foundation. ഇതൊരു ആനുവൽ അവാർഡാണ്, എല്ലാ വർഷവും നൽകുന്നുണ്ട്. ഇതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഭരണഘടനയിലെ എട്ടാം ഷെഡ്യൂൾ, അതിലെന്താ പറയുന്നത്? ഭാഷകളെക്കുറിച്ചാണ് അല്ലേ? ഇരുപത്തിരണ്ട് ഭാഷകൾ പറയുന്നുണ്ട്. എട്ടാമത്തെ ഷെഡ്യൂളിൽ വരുന്ന ഇരുപത്തിരണ്ട് ഭാഷകളിൽ നിന്ന് ഉചിതമായ ഒരെണ്ണം തിരഞ്ഞെടുത്താണ് അവാർഡ് നൽകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മലയാളികൾക്ക് എത്ര പേർക്ക് പുരസ്കാരം കിട്ടി എന്നുള്ളത് ഇവിടെ പ്രസക്തമാണല്ലേ? ഇതുവരെ രണ്ട് മലയാളികൾക്ക് മാത്രമാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുള്ളത്. ആരൊക്കെയാണത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ബാലാമണി അമ്മ. അപ്പം ആദ്യമായിട്ട് സരസ്വതി സമ്മാൻ ലഭിച്ച മലയാള സാഹിത്യത്തിൽ നിന്നുള്ള ഒരാളാരാണ്? ബാലാമണി അമ്മ. ബാലാമണി അമ്മയുടെ കവിതാ സമാഹാരമാണ് നിവേദ്യം എന്ന കവിതാ സമാഹാരത്തിനാണ് എന്ത് കിട്ടിയത്? സരസ്വതി സമ്മാൻ കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് നമ്മൾ അല്പം മുമ്പ് പഠിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഭാവർമ്മയ്ക്ക് കിട്ടിയ അദ്ദേഹം എന്താണ്? മലയാള സാഹിത്യരംഗത്തുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമായിട്ട് രണ്ട് പേർക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്?
അടുത്തത് ഡിജിറ്റൽ രംഗത്തുള്ള ഒരു അപ്ഡേഷനാണ്.
സരസ്വതി സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ Pravartak cyber commando wing I I T മദ്രാസിൽ നിന്ന് പുറത്തിറങ്ങി. ഏപ്രിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്താണ് പ്രവർത്തക് സൈബർ കമാൻഡോ? എന്താണ്? കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള സൈബർ കമാൻഡോ പ്രോഗ്രാം എന്ന പദ്ധതി, സൈബർ കമാൻഡോ എന്ന പദ്ധതിയുടെ കീഴിൽ വരുന്നതാണ് പ്രവർത്തക് സൈബർ കമാൻഡോ എന്ന് പറഞ്ഞാൽ നൂതന സൈബർ സുരക്ഷാ പദ്ധതികളുടെ സഹായത്തോടെ സൈബർ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുക. എന്താണ്? ഒരു ഒരു ഡിജിറ്റൽ ഡിഫൻസ് ആണ് എന്തെന്ന് പറയുന്നത് സൈബർ കമാൻഡോ എന്ന് പറയുന്ന പ്രവർത്തക് സൈബർ കമാൻഡോ എന്ന് പറയുന്നത്. രാജ്യത്തിനെതിരെയുള്ള ഡിജിറ്റൽ ആക്രമണങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുക. അപ്പം അതിൻ്റെ ഫസ്റ്റ് വിങ് എവിടുന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്? I I T മദ്രാസിൽ നിന്നാണ്. വിങ്ങിൻ്റെ പേരെന്താണ്? പ്രവർത്തക് സൈബർ കമാൻഡോ. ഓക്കെ, ഏത് ഏത് വകുപ്പിന് കീഴിലാണ് വരുന്നത്? ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് വരുന്നത്. സൈബർ കമാൻഡോ പദ്ധതിയുടെ ഭാഗം. ഓക്കെയാണ്. അടുത്ത് വരുന്നത് കോമൺവെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫയർ ആണ്. കോമൺവെൽത്തിന്റെ ഏഴാമത്തെ സെക്രട്ടറി ജനറലായിട്ട് ഷെർലി ബോച്ച്വേയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആരാണ്? ഷെർലി ബോച്ച്വേ. കോമൺവെൽത്തിന്റെ ഏഴാമത്തെ സെക്രട്ടറി ജനറലാണ് ആര്? ഷെർലി ബോച്ച്വേ എന്ന് പറയുന്നത്. സെക്രട്ടറി ജനറൽ ആകുന്ന ആദ്യ ആഫ്രിക്കൻ വനിതയാണ് ഷെർലി ബോച്ച്വേ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ പഠിക്കുക. ഒന്ന്, യു എൻ യു എൻ കോമൺവെൽത്തിന്റെ ഏഴാമത് സെക്രട്ടറി ജനറലും കോമൺവെൽത്തിന്റെ സെക്രട്ടറി ജനറലാകുന്ന ആദ്യ ആഫ്രിക്കൻ വനിതയുമാണ് ആര്? ഷെർലി ബോച്ച്വേ. നിലവിൽ കോമൺവെൽത്തിലെ അൻപത്തിയാറ് അംഗരാജ്യങ്ങളുണ്ട് കേട്ടോ. എത്രയുണ്ട്? അൻപത്തിയാറ് അംഗരാജ്യങ്ങളുണ്ട്. അടുത്തത് വരുമ്പോൾ നമ്മുടെ ദേശീയ തലത്തിൽ നിന്നുള്ള സ്പോർട്സിൽ നിന്നുള്ള ഒരു അപ്ഡേഷനാണ്. എന്താണ്? പതിനഞ്ച് വർഷത്തെ കരിയറിന് ശേഷം അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിക്കുന്ന ഇന്ത്യൻ താരമാണ് വന്ദന കടാരിയ. ഓക്കെ, വന്ദന കടാരിയ എന്ന ഹോക്കി പ്ലെയറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ്, എന്ത് ചെയ്യണം അവർ? പതിനഞ്ച് വർഷത്തെ തൻ്റെ കരിയറിന് ശേഷം അന്താരാഷ്ട്ര ഹോക്കി വേദികളിൽ നിന്ന് പിന്മാറുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനിതാ ഹോക്കി കളിച്ച താരം എന്ന റെക്കോർഡ് ആരുടെ പേരിലുണ്ട്? ഈ വന്ദന കടാരിയയുടെ പേരിലുണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ വനിതാ ഹോക്കി കളിച്ച ഇന്ത്യൻ താരം ആരാണ്? വന്ദന കടാരിയ. എത്രയാണ്? മുന്നൂറ്റി ഇരുപത് അന്താരാഷ്ട്ര ഗെയിമുകളിൽ വന്ദന കടാരിയ പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ബിംസ്റ്റെക് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് മറ്റൊന്ന്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാലാം തീയതി എന്ത് എന്ന് നടന്നു? ബിംസ്റ്റെക് സമ്മിറ്റ് അല്ലെങ്കിൽ ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നു. എവിടെയാണ് നടന്നത്? തായ്ലാൻഡിലാണ്. തായ്ലാൻഡിലെ ബാങ്കോക്കിലാണ് ബിംസ്റ്റെക് ഉച്ചകോടി നടന്നത്. ഓക്കെ, തായ്ലാൻഡിലെ ബാങ്കോക്കിലെ ബിംസ്റ്റെക് ഉച്ചകോടി നടന്നു. എത്രാമത്തതാണ്? ആറാമത്തെ ഉച്ചകോടിയാണ്. ഓക്കെ, എന്താണ് ബിംസ്റ്റെക് എന്ന് പറയുന്ന അതിൻ്റെ ഫുൾ ഫോം ഒന്ന് നോക്കി വെക്കുക. എന്താണ്? Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation. എന്താണ്? Bay of Bengal Initiative, Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation. അങ്ങനെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മോദി, നരേന്ദ്രമോദി എവിടെ പോയിരുന്നു? തായ്ലൻഡിലെ ബാങ്കോക്കിൽ പോയിരുന്നു. ഇതിനാ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട്. ഈ യാത്രയുടെ ഭാഗമായിട്ട് മറ്റൊരു രാജ്യം കൂടി നരേന്ദ്രമോദി എന്ത് ചെയ്ത് വിസിറ്റ് ചെയ്ത്. ഏതാ രാജ്യം എന്നറിയോ? ശ്രീലങ്കയാണ്. ഓക്കെ, ശ്രീലങ്കയിൽ നരേന്ദ്രമോദി പോയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പോയിന്റുകൾ നമ്മൾ എന്ത് ചെയ്യണം, ആ എക്സാം വ്യൂവിൽ നോക്കി വയ്ക്കാൻ വെക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ആദ്യത്തെ പ്രതിരോധ സഹകരണ കരാറ് ഈ യാത്രയിൽ നരേന്ദ്രമോദി എന്ത് ചെയ്തു? ഒപ്പിട്ടു. അപ്പോൾ ഇന്ത്യക്ക് പല രാജ്യങ്ങളുമായിട്ട് കരാറുകളുണ്ട്, പല വിധത്തിലുള്ള കരാറുകളുണ്ട്. ശ്രീലങ്കയുമായിട്ടുള്ള ആദ്യത്തെ പ്രതിരോധ സഹകരണ കരാറാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നരോ നരേന്ദ്രമോദി ഒപ്പിട്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ മറ്റൊന്നുകൂടിയുണ്ട്. ശ്രീലങ്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിവിലിയൻ ബഹുമതിയായ എന്താണ്? മിത്രഭൂഷൺ. മിത്രഭൂഷൺ എന്ന ബഹുമതി ഇത്തവണ ആർക്കാ കൊടുത്തത്? അത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കാണ്. ഓക്കെ, അപ്പോൾ ബിംസ്റ്റെക്കിൻ്റെ ആ ഒരു ഫുൾ ഫോം ഒന്ന് നോക്കി വെക്കുക. എന്താണ്? Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation. നടന്നത് ആറാമത്തെ ഉച്ചകോടിയാണ്. തായ്ലൻഡിലെ ബാങ്കോക്കിലാണ് ഏപ്രിൽ നാലിന് നടന്നു. ഇന്ത്യ പ്രതിനിധീകരിച്ച് പോയതാരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്ര മോദി. ഓക്കെ, അപ്പോൾ ജി ഐ ടാഗിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? ജി ഐ ടാഗ്. ഈ ജി ഐ ടാഗുമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻസ് വരാറുണ്ട്. പല രാജ്യ സംസ്ഥാനത്ത് നിന്നും ധാരാളം എന്ത് ചെയ്യുന്നുണ്ട്, ഉൽപ്പന്നങ്ങൾ, കാർഷികോൽപ്പന്നമാവട്ടെ കരകൗശല വസ്തുക്കളാകട്ടെ, ഇവയെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ജി ഐ ടാഗ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ജി ഐ ടാഗ് ലഭിച്ച ഒരു മൂന്ന് മൂന്ന് ഒരു നാല് പ്രോഡക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാനുണ്ട് കേട്ടോ. എന്താണ് ജി ഐ ടാഗ്? ഒരു പ്രത്യേക ഉൽപ്പന്നത്തിന് അതിൻ്റെ ദേശപരമായ സവിശേഷതകളാലോ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാലോ പരമ്പരാഗതമായ മേന്മയാലോ ലഭിക്കുന്ന പദവിയാണ് എന്തെന്ന് പറയുന്നത്, ജി ഐ ടാഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ജി ഐ ടാഗ് ലഭിച്ച ഒരു ഉൽപ്പന്നമാണ് കുംഭകോണം വെറ്റില. എന്താണ്? തമിഴ്നാട്ടിലെ കാവേരിയുടെ തീരത്ത് സമർത്ഥമായിട്ട് കൃഷി ചെയ്യുന്ന ആ ഒന്നാണ് എന്ത്? വെറ്റില, കുംഭകോണം വെറ്റില എന്ന് പറയുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള സുഗന്ധമുള്ള വെറ്റിലയാണ് കുംഭകോണം വെറ്റില. അപ്പോൾ ഇതിനെന്ത് ചെയ്തിട്ടുണ്ട്? ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. മറ്റൊന്ന് തോവാളം പുഷ്പമാല. കന്യാകുമാരി ജില്ലയിലെ തോവാളം എന്ന സ്ഥലത്ത് കൂടുതലായിട്ട് നട ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണ് എന്തെന്ന് പറയുന്നത്, തോവാളം പുഷ്പമാല എന്ന് പറയുന്നത്. ആ ചിത്രത്തിൽ കാണുന്നത് പോലെ, വെറ്റിലേക്ക് ചുറ്റുമായിട്ട് കാണുന്നത് പോലെ എന്താണ്, പൂക്കൾ ഉപയോഗിച്ച പരവതാനി പോലെ പൂക്കൾ എന്ത് ചെയ്യുന്നു, നെയ്തെടുക്കുകയാണ്. വെള്ള, ചുമപ്പ്, പച്ച ഈ നിറങ്ങളിൽ മൂന്ന് നിറങ്ങളിലുള്ള പൂക്കളെ പരവതാനി കണക്കെ നെയ്തെടുക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, തോവാളം പുഷ്പമാല എന്ന് പറയുന്നത്. ഇതും ജി ഐ ടാഗ് ലഭിച്ച ഒരു പ്രോഡക്റ്റാണ്. ഇനി മറ്റൊന്ന് വാറങ്കൽ ചപ്പറ്റ എന്ന് പറയുന്ന തക്കാളി മുളക്. എന്താണ്? വാ വാറങ്കൽ ചപ്പറ്റ തക്കാളി മുളക്. അത്യാവശ്യം അത്യാവശ്യം നല്ല വലിപ്പമുള്ള എന്നാൽ എരിവ് കുറഞ്ഞതും നിറം കൂടിയതുമായിട്ടുള്ളൊരു മുളകാണ് വാറങ്കൽ ചപ്പറ്റ എന്ന് പറയുന്നത്. തക്കാളി മുളകെന്ന് നമുക്ക് പറയാം, മലയാളത്തിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ്? അച്ചാറിടാനും അതുപോലെ തന്നെ പ്രകൃതിദത്ത ചായ നിർമ്മാണത്തിന് എന്ത് ചെയ്യാറുണ്ട്? ഈ വാറങ്കൽ ചപ്പറ്റ മുളക് യൂസ് ചെയ്യാറുണ്ട്. അതാണ് പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്. ച എന്താ നിറ നിറക്കൂട്ടുണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അവസാനമായിട്ട് മറ്റൊന്ന്, ആ താഴെ അറ്റത്ത് കാണുന്ന ചിത്രമാണ്. എന്താണ്? Saudagiri block print. Saudagiri block print എന്ന് പറയുന്ന ജബൽപൂരിൽ ആ ദേശത്ത് പ്രദേശത്തുള്ള ഒരു കരകൗശല പ്രോഡക്റ്റാണ്. എന്താണ് അത്? ഷോളുകൾ, അത് അതുപോലെയുള്ള സാധനങ്ങളിൽ, വസ്ത്രങ്ങളിൽ, കോട്ടൺ വസ്ത്രങ്ങളിൽ മരക്കഷ്ണത്തിൽ അച്ച് കൊത്തിയെടുത്ത് പിന്നെ എങ്ങനെയാ പ്രകൃതിദത്തമായ ചായങ്ങളിൽ മുക്കി ഈ വസ്ത്രങ്ങളിൽ പ്രിൻ്റ് ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ടുള്ളത് മുതൽ അതിസങ്കീർണമായ ഡിസൈനുകൾ വരെ എന്ത് ചെയ്യാ എന്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഹാൻഡ് മെയ്ഡായിട്ട് കൈപ്പണിയായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് സൗദാഗിരി ബ്ലോക്ക് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ജി ഐ ടാഗിൽ ഏപ്രിലിൽ ലഭിച്ച നാല് പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്? കുംഭകോണം വെറ്റില, തോവാളം പുഷ്പമാല, വാറങ്കൽ ചപ്പറ്റ മുളക്, പിന്നെ സൗദാഗിരി ബ്ലോക്ക് പ്രിൻ്റ്. ഓക്കെ, അടുത്ത അപ്ഡേഷൻ മിയാമി ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. മിയാമി മാസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന മിയാമി ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിന്നേഴ്സ് നമുക്ക് നോക്കാം. മെൻ സിംഗിളിൽ നൊവാക് ജാക്കോവിച്ചാണ്. മെൻ സിംഗിളിൽ ആരാണ്? നൊവാക് ജാക്കോവിച്ചും വിമൻ സിംഗിളിൽ അരീന സെബലങ്കയും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന മിയാമി ഓപ്പണിലെ മെൻ സിംഗിൾസിൽ നൊവാക് ജാക്കോവിച്ചും വിമൻ സിംഗിൾസിൽ അരീന സെബലങ്കയുമാണ് വിന്നേഴ്സായിട്ടുള്ളത്. ഇനി എന്താണ് മിയാമി ഓപ്പൺ എന്ന് ചോദിച്ചാൽ ഇതൊരു ടെന്നീസ് ടൂർണമെൻ്റ് ആണ്. അമേരിക്കയിലെ ഫ്ലോറിഡ ബേസ് ചെയ്ത് നടത്തുന്ന ഒരു ടെന്നീസ് ടൂർണമെൻ്റാണ് എന്തെന്ന് പറയുന്നത്? മിയാമി ഓപ്പൺ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതലാണിത് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കേണ്ട മെയിൻ പോയിന്റ് എന്താണ്? ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിയാമി ഓപ്പണിലെ winners men single Novak Djokovic, women single Aryna Sabalenka. Okay, അടുത്തത് ഇന്ത്യയിലെ ഓക്കെ അടുത്തത് ഗോൾഡ് മെർക്കുറി അവാർഡാണ്. ഗോൾഡ് മെർക്കുറി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗോൾഡ് മെർക്കുറി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ദലൈലാമയ്ക്കാണ്. ആർക്കാണ്? ദലൈലാമ. സദ്ഭരണം, സുസ്ഥിര വികസനം, ലോകസമാധാനം. എന്തൊക്കെയാണ്? സദ്ഭരണം, സുസ്ഥിര വികസനം, ലോക സമാധാനം എന്നീ കാര്യങ്ങൾക്കാണ് എന്ത് കൊടു ആ ദലൈലാമയ്ക്ക് എന്ത് കിട്ടിയത്? ഗോൾഡ് മെർക്കുറി അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് കഴിഞ്ഞ വർഷത്തെ ഗോൾഡ് മെർക്കുറി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സെർജിയോ സ്കാപ്പാഗ്നിനി സ്കാപ്പാഗ്നിനിക്കാണ് എന്ത് കിട്ടിയത്? ഗോൾഡ് മെർക്കുറി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി നാല് ലഭിച്ചത്. ഓക്കെ, അടുത്തത് അടുത്തത് റിസർവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു അപ്ഡേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർ ബി ഐ രൂപീകൃതമായിട്ട് തൊണ്ണൂറാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ്. എത്രയാണ്? തൊണ്ണൂറാമത്തെ വാർഷികം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തൊണ്ണൂറാം വാർഷികം ആഘോഷിക്കുന്ന ധനകാര്യ സ്ഥാപനമാണ് ഏത്? R B I. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് എന്ത് രൂപം കൊള്ളുന്നത്? ആർ ബി ഐ രൂപം കൊള്ളുന്നത്. ഹിൽട്ടൺ എൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് രൂപീകൃതമായി. ഓക്കെ, അതത്രയേ ഉള്ളൂ. അപ്പോൾ തൊണ്ണൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നു എന്നുള്ള പോയിന്റ് ഓർത്തു വച്ചിരിക്കുക. അടുത്തത് പാമ്പൻ പാലത്തെക്കുറിച്ചാണ്. പാമ്പൻ പാലം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഇപ്പോൾ അവിടെ പുതിയൊരു പാലം നിർമ്മിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ആ കഴിഞ്ഞ ദിവസം ആര് ചെയ്തു? നമ്മുടെ നരേന്ദ്രമോദി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറിനാണ് ഇതിൻ്റെ ഉദ്ഘാടനം നരേന്ദ്രമോദി നിർവഹിച്ചത്. അപ്പോൾ ഇതിൻ്റെ ചില ഫീച്ചേഴ്സ്, പ്രത്യേകതകൾ നോക്കി വെച്ചിരിക്കുക, ചിലപ്പോൾ ചോദിച്ചേക്കാം അല്ലേ? രണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് കിലോമീറ്റർ നീളമുള്ള ഈ പാലത്തിൻ്റെ നിർമ്മാണ ചെലവ് എത്രയാണ്? എഴുന്നൂറ് കോടി. ഓക്കെ, എഴുന്നൂറ് കോടിയാണ് പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണ ചെലവ്. എത്ര നീളം? എത്രയാ? രണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് കിലോമീറ്റർ. ഇനി മറ്റൊരു പ്രത്യേകതയുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് സീ ബ്രിഡ്ജാണ് അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് സീ ബ്രിഡ്ജാണ് പാമ്പൻ പാലം. അതായത് എന്താ, മുകളിലേക്ക് അത് എന്ത് ചെയ്യുന്നു? ഓപ്പൺ ആകുന്നു. ഓക്കെ, ആ ചിത്രത്തിൽ കാണുന്ന ഭാഗം പോലെ അല്ലേ? അവിടെ എന്ത് ചെയ്യാണ്? കപ്പൽ പോകുമ്പോഴത്തേക്കും അതിൻ്റെ മധ്യഭാഗം ഉയർന്ന് കപ്പലിന് പോകാനുള്ള വഴി ഒരുക്കുന്ന കണക്ക് എന്ത് ചെയ്യുന്നു? വെർട്ടിക്കൽ ലിഫ്റ്റ് സാധ്യമായ സീ ബ്രിഡ്ജാണ് ഇന്ത്യയിലെ ആദ്യത്തേത്. ഇത് എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വിസ്താരത്തിലും പിന്നെ പതിനേഴ് മീറ്റർ ഉയരത്തിലുമാണ് ഈ ബ്രിഡ്ജ് എന്ത് ചെയ്യുന്നത്? ഉയർത്തുന്നത്. അത് ചിലപ്പോൾ ആ സ്പാൻ ചോദിച്ചേക്കാം. എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വിസ്താരത്തിലും പതിനേഴ് പോയിൻറ്റ് ഓക്കെ പതിനേഴ് മീറ്റർ ഉയരത്തിലും ഇത് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഉയർത്താനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് നിർമ്മിച്ചതാരാന്നാണ് അടുത്ത് പറയുന്നത്? റെയിൽ വികാസ് നിഗം ലിമിറ്റഡ്. ആരാണ്? റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് ആണ് ഈ പാലം നിർമ്മ പാല നിർമ്മാണത്തിൻ്റെ മേൽനോട്ടം വഹിച്ചത്. ഇതൊരു നവരത്ന പദവിയുള്ള റെയിൽവേ കമ്പനിയാണ് കേട്ടോ. നവരത്ന പദവിയിലുള്ളൊരു കമ്പനിയാണ് റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഇതാണ് പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണത്തിന് എന്ത് ചെയ്തത്? നേതൃത്വം കൊടുത്തത്. അടുത്തത് ധനകാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു അപ്ഡേറ്റ് ആണ്. ആർ ആർ ബി ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ്? റീജിയണൽ റൂറൽ ബാങ്ക്സ്. പ്രാദേശികമായിട്ട് കർഷകർക്ക് അല്ലെങ്കിൽ കർഷക തൊഴിലാളികൾക്ക്, ചെറുകിട സംരംഭകർക്കൊക്കെ എന്ത് ചെയ്യുന്നത്? സാമ്പത്തിക വായ്പ കൊടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ബാങ്കാണ് റീജിയണൽ റൂറൽ ബാങ്ക്സ് എന്ന് പറയുന്നത്. ഇവയെ ഏകീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. One state one R R B എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്താണ് one state one R R B? ഒരു സ്റ്റേറ്റിന് ഒരു ആർ ആർ ബി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒന്നിൽ കൂടുതലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഏറ്റവും കൂടുതൽ ആർ ആർ ബി ഉള്ളത് ആന്ധ്രാപ്രദേശിനാണ്, നാലെണ്ണം നിലവിലുണ്ട്. ഓക്കെ, അത്തരത്തിൽ ഒന്നിൽ കൂടുതലുള്ള സംസ്ഥാനങ്ങളെയൊക്കെ ഏകീകരിച്ച് ഒരു ജില്ല ഒരു സംസ്ഥാനത്തിന് ഒന്ന് എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് one state one R R B എന്ന് പറയുന്നത്. അതിൻ്റെ ആ നാൾ വഴി ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ആർ ആർ ബി ആക്ട് പ്രകാരം രൂപീകരിച്ചപ്പെട്ട രൂപീകരിക്കപ്പെട്ടതാണ് R R B R R B rural regional rural bank എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ആർ ആർ ബി ആക്ട്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചായപ്പോഴത്തേക്കും ഈ ഒരു ഏകീകരണം ആരംഭിച്ചു. ബാങ്കുകളെ ഏകീകരിക്കണം എന്നുള്ള ഒരു ആശയം കൊണ്ട് ബാങ്കുകളെ ഏകീകരണം ആരംഭിച്ചു രണ്ടായിരത്തി നാലില്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നായപ്പോഴത്തേക്കും നാൽപ്പത്തിമൂന്ന് ബാങ്കുകളാക്കി ചുരുക്കി. ആദ്യം ഉണ്ടായിരുന്നത് എത്രയാണെന്നറിയോ? നൂറ്റി തൊണ്ണൂറ്റിയാറ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ബാങ്കുകളുണ്ടായിരുന്നു. അതിനെ നാൽപ്പത്തി മൂന്ന് ബാങ്കുകളാക്കി ചുരുക്കി. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, രണ്ടാം ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്ന എന്താണ്? ഈ നാൽപ്പത്തി മൂന്ന് ബാങ്കിനെ എത്രയാക്കി മാറ്റുക? ഇരുപത്തെട്ടാക്കി മാറ്റുക. ഓരോ സ്റ്റേറ്റിനും ഓരോ ബാങ്ക്. അതാണ് one state one R R B. അപ്പോൾ ആദ്യം ഏകീകരണം ആരംഭിച്ച രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചില് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില്. അപ്പോൾ എന്തായി? നൂറ്റി തൊണ്ണൂറ്റിയാറ് ആർ ആർ ബി ഉണ്ടായിരുന്നത് നാൽപ്പത്തി മൂന്നായി ചുരുങ്ങി. നിലവിൽ one state and one R R B എന്ന പോളിസിയിലൂടെ എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ നാൽപ്പത്തി മൂന്നിനെ ഇരുപത്തിയെട്ടാക്കി ഏകീകരിക്കാൻ പോകുന്നു. അടുത്തത് സിർക്കോൺ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനമുള്ള ആദ്യ ആണവ അന്തർവാഹിനി അവതരിപ്പിച്ച രാജ്യം റഷ്യയാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താണ്? സിർക്കോൺ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനമുള്ള ആദ്യത്തെ ആണവ അന്തർവാഹിനിയാണ് ഏത്? പേം എന്നാണ് ഇതിൻ്റെ പേരെന്താണ്? പേം. റഷ്യയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത നാവിക ആക്രമണങ്ങൾക്കും അതുപോലെ കരമാർഗത്തിലുള്ള ആക്രമണങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് പേമിൻ്റെ പ്രത്യേകത. ഓക്കെ, Then അടുത്ത് വരുന്നത് മെറ്റയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ്. നമുക്ക് നോക്കാം. ആൽഫ മെറ്റ പുതിയ മൂന്ന് മേഖലകൾ കൂടി പുതിയ മേഖലകൾ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? സ്കൗട്ട്, ഒന്ന് സ്കൗട്ട്, മറ്റൊന്ന് മാവറിക്, മറ്റൊന്ന് ബെഹോമോത്ത്. എന്തൊക്കെയാണ്? സ്കൗട്ട്, മെവറിക് ആൻഡ് ബെഹോ ബെഹോമോത്ത്. ഇത് മൂന്നും വ്യത്യസ്തമായ എയിമോട് കൂടിയാണ് ആൽഫ മെറ്റ എന്ത് ചെയ്തിരിക്കുന്നത്, പുറത്തിറക്കിയിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു പർപ്പസ് കൂടി പറയുന്നുണ്ട്. എന്തൊക്കെയാ? Scout multi model A I ആണ്. ഇതാണ് അവിടെ ഒരു കറക്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, എ ഐ ആണ്, മൾട്ടി മോഡൽ എ ഐ ആണ് സ്കൗട്ട് എന്ന് പറയുന്നത്. ഇനി എന്താണ് മോവറിക് എന്ന് പറയുന്നത്? മെവറിക് മെവറിക് എന്ന് പറയുന്നത് എന്താണ്? ഫ്ലാഗ്ഷിപ്പ് അസിസ്റ്റൻ്റ് ആണ്. എ ഐയുടെ ഫ്ലാഗ്ഷിപ്പ് അസിസ്റ്റൻ്റ് ആണ് മോവർ മെവറിക് എന്ന് പറയുന്നത്. ബെഹോമോത്ത് ഒരു ടീച്ചിങ് മോഡലാണ്, ടീച്ചർ മോഡലാണ് ബെഹോമോത്ത്. ഓക്കെ, ഈ മൂന്ന് ആപ്ലിക്കേഷനുകളാണ് ആൽഫ മെറ്റ ഇപ്പോൾ പുതുതായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, സജ്ജമാക്കിയിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഇന്ത്യയുടെ ധനകാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ് കേട്ടോ. NITI N C A E R state economic forum portal Nirmala Sitharaman ഉദ്ഘാടനം ചെയ്തു. എന്താണ് NITI N C A E R state economic forum portal? എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്താണ് ഇതിൻ്റെ ആ ഒരു പർപ്പസ് എന്ന് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെയും ധനകാര്യ സംബന്ധമായ വിവരങ്ങളുടെ ഒരു സമഗ്രമായ ശേഖരണം, അതാണ് ഈ പോർട്ടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലയളവ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ധനകാര്യ സംബന്ധമായ സകല വിവരങ്ങളുടെയും ഒരു സംസ്ഥാന തലത്തിലുള്ള സമഗ്ര ശേഖരണം, അതാണ് NITI N C A E R state economic forum കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നിർമ്മല സീതാരാമനാണ്, ധന കേന്ദ്ര ധനകാര്യ മന്ത്രി. മറ്റൊന്ന് വഖഫ് അമെൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. വഖഫ് ഭേദഗതി ഈ April ദ്രൗപദി മുർമു, പ്രസിഡന്റ് ദ്രൗപദി മുർമു എന്ത് ചെയ്തു? ഭേദഗതി ഒപ്പിട്ട് പാസ്സാക്കി കഴിഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വഖഫ് ഭേദഗതി ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഈ വഖഫ് നിയമം ഉള്ളത്? ആ മുസ്ലിംസ് പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട, ഇന്ത്യയിലെ മുസ്ലിം പ്രോപ്പർട്ടീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വഖഫ് ആക്റ്റിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ രീതിയിൽ നാൾ വഴികൾ നമുക്കൊന്ന് നോക്കി വയ്ക്കാം.
വഖഫ് ഭൂമിയുടെ ഇരുപത്തിയേഴ് ശതമാനം ഏത് സ്റ്റേറ്റിലാണ്? ഉത്തർപ്രദേശിലാണ്. ഓക്കെ, വഖഫ് ഭൂമിയുടെ ഇരുപത്തിയേഴ് ശതമാനം ഏത് സ്റ്റേറ്റിലാണ് ഉൾക്കൊള്ളുന്നത്? ഉത്തർപ്രദേശിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് വഖഫ് സ്വത്തെല്ലാം രജിസ്റ്റർ ചെയ്യണം എന്നത് നിർബന്ധമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? എല്ലാം എല്ലാ സ്വത്തും രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധം കൊണ്ടുവന്നു. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിന് രണ്ട് മൂന്നും കൂടെ കൂട്ടുമ്പോൾ അമ്പത് അഞ്ച് കിട്ടും അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ എന്ത് വന്നു? വഖഫ് ബോർഡ് രൂപീകരിച്ചു. ദേശീയ തലത്തിൽ വഖഫ് ബോർഡ് രൂപീകരിച്ചു. ഓക്കെ, ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ നിർബന്ധമാക്കി. Then അമ്പത്തിനാല് എന്ത് കൊണ്ടുവന്നു? വഖഫ് ബോർഡ് കൊണ്ടുവന്നു. അൻപത്തി തൊണ്ണൂറ്റി അഞ്ചില് എന്ത് വന്നു? വഖഫ് ട്രൈബ്യൂണൽ രൂപീകരിച്ചു. വഖഫ് ട്രൈബ്യൂണൽ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് വന്നു? ഭേദഗതി വന്നു. അതൊന്ന് ജസ്റ്റ് നോക്കി വച്ചിരിക്കുക. അടുത്തത് ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാണ് ലോകാരോഗ്യ ദിനം? ഏപ്രിൽ ഏഴ് അല്ലേ? ഏപ്രിൽ ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീമെന്ന് പറയുന്നത് healthy beginnings hopeful features futures. എന്താണ്? ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫീച്ചേഴ്സ് എന്നുള്ളതാണ്. അതായത് നമുക്ക് ആ ചിത്രത്തിൽ കാണാം അല്ലേ, ഒരു പ്രഗ്നൻ്റായ ഒരു ലേഡി നിൽക്കുന്നുണ്ട്, പിന്നെ ഒരു ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, പിന്നെ രണ്ട് കുഞ്ഞുങ്ങളെ കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അമ്മമാർക്കും നവജാത ശിശുക്കൾക്കും മാതൃ നവജാത ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഡബ്ല്യു എച്ച് ഒയുടെ പ്രഥമ ലക്ഷ്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. Okay, health beginnings healthy beginnings എന്താണ്? Hopeful futures. Okay, അടുത്തത് എ സി സിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എ സി സി അഥവാ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ, അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മൊഹ്സീൻ നഖ്വി, ആരാണ് പ്രസിഡന്റായിട്ട്? മൊഹ്സീൻ നഖ്വിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സ്ഥാനമൊഴിഞ്ഞത് ഷമ്മി സിൽവ. ഷമ്മി സിൽവയുടെ സ്ഥാന സ്ഥാനത്തേക്ക് മൊഹ്വീൻ മൊഹ്സീൻ നഖ്വി സ്ഥാനമേറ്റു. എ സി സിയുടെ ഫുൾ ഫോം എന്താണ്? ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ എന്നുള്ളതാണ്. അടുത്തത് ഇന്ത്യ ഒരു മിസൈൽ എന്ത് ചെയ്തു? വിജയകരമായി പരീക്ഷിച്ചു. മിസൈലിൻ്റെ പേരാണ് M R S A M. M R S A M എന്ന് പറയുന്ന ഒരു മിസൈൽ. ഇതിൻ്റെ ഫുൾ ഫോം എന്താണ്? Medium range surface to air missile. Medium range surface to air missile എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ സഹായിച്ച രാജ്യം ഏതാണ്? ഇസ്രായേലാണ്. ഓക്കെ, ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച M R S A M മിസൈലിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ സഹായിച്ച വിദേശ രാജ്യമാണ് Israel. M R S A M എന്ന് പറഞ്ഞാൽ എന്താണ്? Medium range surface to air missile. Okay, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഒത്തിരി ഭാഗങ്ങൾ ഒത്തിരി വരുന്നുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നാല് പാർട്ടായിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ടോ ഇല്ലയോ, നിങ്ങളുടെ സജഷൻ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ക്ലാസ് പ്രയോജനകരമാണെന്ന് തോന്നുന്നവർ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള നിങ്ങളുടെ വീഡിയോസ് ലഭ്യമാകാനായിട്ട് ബെൽ ബട്ടൺ എന്ത് ചെയ്യുക, എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളുള്ളത് ജസ്റ്റ് നോട്ടിച്ച് നോക്കാം. ഒന്നാമത്തത്, നെറ്റ്വർക്ക് സന്നദ്ധതാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ആഗോളതലത്തിൽ നെറ്റ്വർക്ക് സന്നദ്ധതാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്തേതാണ്? മുപ്പത്തി ആറാമത്തെ സ്ഥാനമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തെട്ടായിരുന്നു. ഒരു കുതിച്ചു ചാട്ടം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നാൽപ്പത്തെട്ടാം സ്ഥാനത്ത് നിന്ന് ഇന്ത്യ രണ്ട് വർഷം കൊണ്ട് മുപ്പത്തി ആറാമത്തെ സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു. നെറ്റ്വർക്ക് സന്നദ്ധത എന്ന് പറയുമ്പോൾ എന്താണ്? ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ശരിയായ രീതിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ദേശീയ സമുദ്ര ദിനം എന്നാണ്? ഏപ്രിൽ അഞ്ചാണ് ദേശീയ സമുദ്ര ദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ ദേശീയ സമുദ്ര ദിനം എന്ത് ചെയ്യുന്നുണ്ട്? ആചരിക്കുന്നുണ്ട്. ഇത് എന്തിനെ എന്തിനെ അനുസ്മരിക്കുന്നതാണ്? സിന്ധ്യ സ്റ്റീം നേവിഗേഷന്റെ കന്നിയാത്ര, ആദ്യത്തെ യാത്ര അനുസ്മരിച്ചുകൊണ്ടാണ് ഏപ്രിൽ അഞ്ച് ദേശീയ സമുദ്ര ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്തത്, കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ റിപ്പോർട്ടുകളിൻ പ്രകാരം കുട്ടികളെ ദത്തെടുക്കൽ ഏറ്റവും കൂടിയ രാജ്യം ഇന്ത്യയാണ്. കുട്ടികളെ ദത്തെടുക്കുന്നത് ഏറ്റവും കൂടുതലുള്ള രാജ്യം ആരാണ്? ഇന്ത്യയാണ്. സീനിയർ ഏഷ്യൻ ഗെയിംസ് മത്സരത്തിൽ ഇന്ത്യക്ക് എത്ര ലഭി മെഡൽ ലഭിച്ചു? പത്തെണ്ണം. ഇത് അമ്മാനിൽ വച്ചാണ് സീനിയർ ഏഷ്യൻ ഗുസ്തി മത്സരം നടന്നത്. സീനിയർ ഏഷ്യൻ ഗുസ്തി മത്സരത്തിൽ പത്ത് മെഡൽ ഇന്ത്യക്ക്. ദാരിദ്ര്യ ദാരിദ്ര്യ നിർമ്മാർജ്ജന ലക്ഷ്യത്തോടെ സ്വർണ്ണ ആന്ധ്ര രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൻ്റെ ഭാഗമായി ആരംഭിക്കാൻ പോകുന്ന പദ്ധതി, അതായത് ആന്ധ്രാപ്രദേശിൻ്റെ സ്വർണ്ണ ആന്ധ്ര രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് zero poverty P four policy നിലവിൽ വരുന്നത്. Zero poverty P four policy. Okay, India China നയതന്ത്ര ബന്ധത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തികയുന്നത്? എഴുപത്തി അഞ്ചാമത്തെ വാർഷികം. ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധത്തിൻ്റെ എഴുപത്തി അഞ്ചാമത്തെ വാർഷികം. അടുത്തത്, മുപ്പത് ലക്ഷം വനിതകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആസാം സർക്കാർ ആരംഭിച്ചിരിക്കുന്ന സ്വയം തൊഴിൽ പ്രോത്സാഹന സംരംഭം ഏത് ഗവൺമെൻറ്റാണ്? അസാം ഗവൺമെൻറ്. എന്താ ലക്ഷ്യം? മുപ്പത് ലക്ഷം വനിതകൾക്ക് വനിതകളെ എന്ത് ചെയ്യുക? തൊഴിൽ തുടങ്ങുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യുക. അതിനുവേണ്ടി നൽകുന്ന ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മുഖ്യമന്ത്രി ഉദ്യമിത അഭിയാൻ. മുഖ്യമന്ത്രി ഉദ്യമിത അഭിയാൻ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷനുകളിലും സർവീസ് കെട്ടിടങ്ങളിലും സോളാർ ഇൻസ്റ്റലേഷൻ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. എന്താണ്? ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷനുകളിലും സർവീസ് കെട്ടിടങ്ങളിലും സോളാർ ഇൻസ്റ്റലേഷൻ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനമാക്കാം രാജസ്ഥാനാണ്. Next, N P C I അഥവാ National Payments Corporation of India, National Payments Corporation of ഇന്ത്യയുടെ ഗ്രോത്ത് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സ്ഥാനമേൽക്കാൻ പോകുന്നത് ആരാണ്? സോഹിനി രാജോള. ആരാണ്? സോഹിനി രാജോള. കാർഗിൽ വിജയ് ദിവസങ്ങളുടെ ഭാഗമായി ബറ്റാലി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത് എവിടെയാണ്? എന്തിന്റെ ഭാഗമായിട്ടാണ്? കാർഗിൽ വിജയ് ദിവസങ്ങളുടെ ഭാഗമായിട്ട് ബറ്റാലി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത് എവിടെയാണ്? ജുബാർ സ്റ്റേഡിയം. എവിടെയാ? ജുബാർ സ്റ്റേഡിയം. ദേശീയ യുവജന അവാർഡ് ദേശീയ യുവജന അവാർഡ് ഈ വർഷം ലഭിച്ചത് ആകർഷ് ഷ്രോഫിനാണ്. ആകർഷ് ഷ്രോഫ് ആരെന്നറിയോ? യുവാ സ്പാർക്കിന്റെ സ്ഥാപകനാണ് കേട്ടോ. യുവാ സ്പാർക്കിന്റെ സ്ഥാപകനാണ് ദേശീയ യുവജന അവാർഡ് ലഭിച്ച ആകർഷ് ഷ്രോഫ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒത്തിരി കറണ്ട് അഫയേഴ്സ് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഇത് സ്പീഡിനാണ്, കാരണം ആ ഒരു ടൈം ലിമിറ്റിന് വേണ്ടി ഇച്ചിരി സ്പീഡിനാണ് പോയത്. എന്ത് ചെയ്യുക, ആവശ്യമുള്ളവർ ഒന്നൊരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്ത് കേൾക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ടിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ആ ശുഭഭാവി നേർന്നുകൊണ്ട് Journey to victory.